നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് ellu ആരോഗ്യത്തിന് എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വിവിധ കണ്ടീഷൻസിലെ എള്ളിൻ്റെ ഉപയോഗം എങ്ങനെയൊക്കെയാണെന്ന് ഈ video യിൽ നമുക്ക് കാണാം. ellu എന്ന് പറയുമ്പോൾ നമുക്ക് കറുപ്പ് എള്ളുണ്ട്, ബ്രൗൺ എള്ളുണ്ട്, ഒരു വൈറ്റ് കളറുള്ള എള്ളുണ്ട്. അതിൽ കൂടുതൽ ഔഷധയോഗ്യമായിട്ടുള്ളത് കറുപ്പ് ellu തന്നെയാണ്. അത് നമുക്ക് വറുത്ത് വെക്കുകയാണെങ്കിൽ, ഇപ്പം ellu വറുത്ത് നമ്മൾ നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വാദത്തിന്റെ വേദന മൂലം അനുഭവിക്കുന്ന വാദവേദന ഉണ്ടല്ലോ, സന്ധികൾക്കൊക്കെ വേദന വരുന്ന അവസ്ഥയും ഡ്രൈ സ്കിന്നുള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തണുപ്പ് കാലത്ത് ഇളകുന്ന വേദനകൾ, ജോയിൻസിന്റെ പെയിനൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. വറുത്ത് വെച്ച ellu ഒരു ഒരു ടീസ്പൂണോളം ചവച്ചരച്ച് കഴിക്കുക, അതിൻ്റെ നീരിറക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സന്ധിവാതം, ഓസ്റ്റിയോപോറോസിസ്, അതുപോലെ എന്താ നമുക്ക് പോസ്റ്റ് മെനോപോസിലായിട്ട് എല്ലിൻ്റെ ബലം കുറയുക, എല്ലിൻ്റെ ഡെൻസിറ്റി കുറയുക, അതുപോലെ സന്ധി വേദനകൾ വരിക, ഈ കണ്ടീഷൻസിലൊക്കെ വറുത്ത് പൊടിച്ചു വെച്ച എള്ളിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ വീതം പാട മാറ്റിയ പാലിൽ ദിവസവും മിക്സ് ചെയ്ത് കഴിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അയണും കാൽഷ്യവും ഒക്കെ സപ്ലിമെന്റ്സ് ആയിട്ട് കിട്ടുകയും ആ ഒരു ഓസ്റ്റിയോപൊറോസിസിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബലക്കുറവോ എല്ലാം മാറാൻ വേണ്ടി സഹായകരമാവുന്നതാണ്. കുട്ടികൾക്കും ടീനേജ് ആയിട്ടുള്ള ആൾക്കാർക്കും നമുക്ക് വിളർച്ച അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, ഉത്സാഹക്കുറവ് അല്ലെങ്കിൽ സൗന്ദര്യക്കുറവ് ഇവയൊക്കെ ഉണ്ടെങ്കിൽ, അത് ശരീരപുഷ്ടിയാണ് ഉദ്ദേശിച്ചത്, അതൊക്കെ കുറവുണ്ടെങ്കിൽ, ഹീമോഗ്ലോബിനൊക്കെ കുറവുണ്ടെങ്കിൽ ellu പൊടിച്ചത് നെയ്യുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഡെയിലി മതിയാവും. അതൊരു മുപ്പത് ദിവസത്തേക്കാണ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. അര ടീസ്പൂൺ നെയ്യും അര ടീസ്പൂൺ ellu വറുത്ത് പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നെയ്യ് കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ellu ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് എന്താ സിങ്കിൻ്റെ ഒക്കെ കണ്ടന്റ് കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടുന്നു. അതുപോലെ തന്നെ മുലപ്പാൽ വർധനയ്ക്ക് ബദാമിൻ്റെ കൂടെ, ബദാം പൊടിയോ അല്ലെങ്കിൽ വെറും ബദാമിന്റെ കൂടെയോ ഈ ellu ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രമേഹമുള്ള ആൾക്കാർക്ക് ശരീരം വളരെ മെലിഞ്ഞു പോകുന്നതാണ്. പിന്നെ ഡയറ്റൊക്കെ ചെയ്തു നമ്മൾ, പിന്നെ വേറെ മെഡിസിൻസ് ഒക്കെ കഴിച്ചു, അധികം ഷുഗർ കണ്ടന്റ്, കാർബോഹൈഡ്രേറ്റ്, സ്റ്റാർച്ച് ഒന്നും ഉള്ളിലേക്ക് ചെല്ലുന്നില്ല, ഭയങ്കരമായിട്ടുള്ള ക്ഷീണമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ellu കുതിർത്ത് വെച്ച ശേഷം അത് ഒരു ഓവർനൈറ്റ് കുതിർത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ ചവച്ചരച്ച് കഴിക്കുന്നത് വളരെ ഗുണപ്രദം. രണ്ട് ടീസ്പൂൺ വരെ ആവാം ഇത് കഴിക്കുന്നത്. ഡെയിലി കഴിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളോ ആഴ്ചകളിലെ ഒരു മൂന്നോ നാലോ ദിവസമോ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഈ ellu ഡയബറ്റീസ് പേഷ്യൻസിന് കഴിക്കാവുന്നതാണ്. അവർക്ക് ശരീരബലവും ആ ഉത്സാഹക്കുറവും ഓർമ്മക്കുറവും പിന്നെ തരിപ്പ് മരപ്പ്, ശരീരത്തിലുടനീളം ഉണ്ടാകുന്നത് തരിപ്പ് മരപ്പ്, അതുപോലെ നമുക്ക് പുകച്ചിൽ, ഈ ബേണിങ് സെൻസേഷൻ ഉണ്ടാവും ഉള്ളം കയ്യിലും കാലിലൊക്കെ, ഈ അവസ്ഥയ്ക്കും ഇത് വളരെ ഗുണപ്രദമാണ്. അപ്പം എള്ളിൻ്റെ ഉപയോഗമാണ് നമ്മൾ ഈ video യിൽ കണ്ടിട്ടുള്ളത്. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.